കേരളത്തിലെ മഹല്ലുകൾ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടും വിവിധ പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയും അതേപോലെ തന്നെ പ്രബലമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണാറുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം പഞ്ചായത്തിലെ കൂളിമാട് എന്ന പ്രദേശം പലതുകൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരിടമാണ്. അവിടെയുള്ള മഹല്ല് ജമാഅത്തിന്റെ ഓഫീസിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ ഓഫീസ് തന്നെ കണ്ടാലറിയാം ഇവിടെയുള്ള പ്രവർത്തനങ്ങളുടെ രീതി എങ്ങനെയാണ്. ആ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ഖാദർ മാഷാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇവിടെ ഇന്ന് ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷെ, എന്തൊക്കെയാണ് ഈ പരിപാടിയിലുള്ളത്? നിങ്ങൾ ഏത് രീതിയിലാണ് ഇത് ആസൂത്രണം ചെയ്തത്?
പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മഹല്ല് മുസ്ലിം ജമാഅത്തുകളുടെ സേവന പ്രവർത്തനങ്ങൾ എല്ലാ അർത്ഥതലങ്ങളും ഉൾക്കൊള്ളുകൊണ്ട് കൂളിമാട് മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിനനുസരിച്ച് ഈ നാട്ടിൽ ഈ മഹലിന്റെ പരിധിയിൽ വരുന്ന എല്ലാ മനുഷ്യന്മാരെയും അവരെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ തരത്തിലുള്ള ബഹുമുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ വികസനമായ പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുക. വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി ഒക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് അടിസ്ഥാനപരമായിട്ട് മഹൽ ജമാഅത്തിന്റെ ലക്ഷ്യം. അതിന് ഓരോ മേഖലയിലേക്കും ആവശ്യമായ പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി വലിയ തോതിൽ അതിൻ്റെ പ്രോത്സാഹനവും സഹായങ്ങളും ഒക്കെ എല്ലാ ഭാഗത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഗുണം ഈ മഹലിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്രത്യേകിച്ചും ഇന്ന് വിവിധങ്ങളായിട്ടുള്ള കക്ഷി രാഷ്ട്രീയങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വിഭാഗീയതകൾ കൊണ്ടൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷെ ആ കാലത്ത് അത്തരത്തിലുള്ള വിഭാഗീയമായ ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഈ മഹൽ ജമാഅത്തിന്റെ പരിധിയിലുള്ള ആളുകളിൽ ഉണ്ടെങ്കിൽ പോലും മഹൽ ജമാഅത്ത് എന്ന ഒരു കൺസെപ്റ്റ് അതിൻ്റെ പരിധിയിലേക്ക് ഈ മഹലിലെ എല്ലാ വിഭാഗം ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി പൊതു വിഷയങ്ങളിൽ യോജിപ്പി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ്. അതിൽ അതിൻ്റെ വിജയം നമുക്ക് എല്ലാ കാര്യങ്ങളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ വ്യത്യസ്തമായ സുന്നി ആശയക്കാർ, മുജാഹിദിൻ്റെ ആശയക്കാർ, ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയക്കാർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ആശയഗതിക്കാരൊക്കെ ഉണ്ട്. അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ പാർട്ടിയുടെ ആളുകളും ഇവിടെയുണ്ട്. എന്നാൽ അവരെയൊക്കെ ഈ മഹൽ ജമാഅത്ത് എന്ന പ്ലാറ്റ്ഫോമിൽ അവരെയൊക്കെ യോജിപ്പിക്കാൻ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള പരമാവധി എല്ലാ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും അതുപോലെ ചെറിയ പിന്നെ വിദ്യാർത്ഥികളെയും ഒക്കെ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്ത് പ്രോത്സാഹനം നൽകി അവരെ എല്ലാ നിലയിലും ഉയർത്തിക്കൊണ്ടുവരിക ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ ഏറ്റവും പ്രധാനമായി നാല് മാസത്തെ ഒരു പദ്ധതിയാണ് ഇപ്പോൾ പിന്നെ മഹൽ ജമാഅത്ത് കഴിഞ്ഞ റമദാൻ മാസം തുടങ്ങിയിട്ടുള്ളത്. ആ മഹൽ ജമാഅത്തിന്റെ ആ നാല് മാസത്തെ പരിപാടിയുടെ അവസാനത്തിലേക്ക് കിടക്കുകയാണ്.
ആ പരിപാടിയുടെ പേര് നാട്ടൊരുമ.
നാട്ടൊരുമ നാല് കാരണന്മാർ നടത്തുന്ന സ്ഥിതിയിൽ ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മഹലിലെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുക, അവരെ പ്രൊമോട്ട് ചെയ്ത് മഹലിന് നേതൃത്വം വഹിക്കാൻ പറ്റാവുന്ന രൂപത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതുകൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നാട്ടിൽ നാട്ടൊരുമയുടെ ഭാഗമായിട്ട് വേറെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ? നാല് മാസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി എന്നാ പറയുന്നത്.
അതെ അതെ അതെ.
വേറെ എന്തൊക്കെ പരിപാടി?
റമദാനിൽ എല്ലാ വിഭാഗം ക്രിസ്ത്യ പിന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ മുസ്ലിങ്ങളും അതുപോലെ മതമേലധ്യക്ഷന്മാർ, വിവിധങ്ങളായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ആശയ വ്യത്യാസമുള്ള ആളുകൾ, അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പിന്നെ നോമ്പ് ഇഫ്താർ നമ്മൾ പള്ളിയിൽ വെച്ച് നടത്തി. അത് കൃത്യമായി പറഞ്ഞാൽ കാലവർഷത്തിന്റെ പ്രശ്നത്തിലാണെങ്കിൽ പോലും പള്ളിയുടെ അകത്ത് വെച്ചാണ് ഈ പിന്നെ എല്ലാ വിഭാഗം മതമേലധ്യക്ഷന്മാരും അന്യമത ക്രിസ്ത്യാനി ക്രിസ്ത്യൻ മതമേലധ്യക്ഷൻ അതുപോലെ ഹൈന്ദവ മതമേലധ്യക്ഷൻ അവരൊക്കെ പങ്കെടുപ്പിച്ച് അടങ്ങി നടന്നത് പള്ളിയുടെ അകത്ത് വെച്ചാണ്.
അന്യമതസ്ഥരൊക്കെ
അത് ഇന്നത്തെ കാലത്ത് എടുത്തു പറയേണ്ട സംഗതിയാണ്. അവിടെ ആ കാര്യത്തിൽ ഇവിടെ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും അതിന് മാതൃകാപരമായ ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് കണ്ടത്. അതിന് തുടർച്ചയായിട്ടാണ് പിന്നെ ലോക ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതാവായിരുന്ന പോപ്പ് മരിച്ച സമയത്ത് മഹല്ല് ജമാഅത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ സദസ്സ് ഞങ്ങളിവിടെ നടത്തി. അതൊക്കെ അതിന്റെ തുടർച്ചയായിട്ടാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളൊരു വായനശാല ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആ വായനശാലയുടെ ഒന്നാം വാർഷികം ഇപ്പോൾ ഇന്ന് ആചരിക്കുകയാണ്. കുറേ ആളുകൾ നല്ല സമ പിന്നെ മനസ് സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ഇഷ്ടം കുറേ തോതിൽ വലിയ തോതിൽ പുസ്തകങ്ങളൊക്കെ സംഭാവന ചെയ്ത് നല്ല നിലയിൽ അവിടെ ലൈബ്രറി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മദ്രസ പ്രത്യേകിച്ച് മദ്രസയിലും സ്കൂളുകളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് ആ പുസ്തകം എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ വായനാ സംസ്കാരം വളർത്തിയെടുക്കുക എന്നതുകൂടി ഞങ്ങൾ ഇതിൽ ലക്ഷ്യം വെക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ നമ്മുടെ പിന്നെ എല്ലാ ആളുകളുടെ കയ്യിലും ഒന്നും രണ്ടും മൊബൈൽ ഫോണുകൾ ഉണ്ടായതുകൊണ്ട് വായനകളിൽ, പത്രം വായിക്കുന്ന കാര്യത്തിൽ, പുസ്തകങ്ങൾ വായിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ പുറകോട്ട് പോവുകയാണ് രാജ്യം, ലോകം തന്നെ പുറകോട്ട് പോവുകയാണ്. ആ സമയത്താണ് ആ വായനാശീലം വളർത്തിക്കൊണ്ടുവരാൻ.
വായനാ ദിനത്തോടനുബന്ധിച്ച് നാട്ടൊരുമയുടെ ഭാഗമായി നടത്തുന്ന ഫലഭോജനം എന്ന ഒരു പരിപാടിയുണ്ട്.
പല അതെ അതെ
പക്ഷെ എനിക്ക് ഖാദർ മാഷിനോട് പ്രത്യേകമായിട്ട് ചോദിക്കാനുള്ളത്, കൂളിമാട് മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ മാഷുണ്ട്.
അതെ അതെ
കൂളിമാട് എന്ന് കേൾക്കുന്ന സമയത്ത് പൊതുവെ പുറത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന പുകവലി മുക്ത ഗ്രാമം എന്നുള്ളതാണ്.
അതെ അതെ ഞാനതിന് ചെയർമാനായിരുന്നു,
ആ കാലത്ത് നിങ്ങൾ ചെയർമാനാണ്, പഞ്ചായത്തിന്റെ അമരക്കാരനൊക്കെ ആ സമയത്താണ് നടന്നത്.
പ്രസിഡന്റ് പ്രസിഡന്റായിരുന്നു.
അതോടൊപ്പം ഈ മഹലിന്റെ കാർമ്മികത്വം ഏറ്റെടുത്തതിന് ശേഷം പല വിപ്ലവകരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വിപ്ലവകരം എന്ന് പറയാനുള്ള കാരണം, ഈയിടെ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങൾ സൂചിപ്പിച്ചു, പോപ്പ് മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ അനുസ്മരണം മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ നടത്തി. ഇപ്പൊ നിങ്ങൾ ഈ നാട്ടൊരുമയുടെ ഭാഗമായി നടത്തുന്ന ഫലഭോജനത്തിൽ പോലും ജാബിർ സുലൈം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സൂഫി സംഗീതജ്ഞന്റെ പാട്ട് മേള കൊഴുപ്പോട് കൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്.
അതെ അതെ.
ഈ രീതിയിൽ വിപ്ലവകരമായ ചില മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഒരു യാഥാസ്ഥിതിക വിഭാഗം എന്ന് പറയുന്ന സുന്നി മഹലിന്റെ കാർമ്മികത്തിൽ നിൽക്കുന്ന സമയത്ത് എന്തൊക്കെ വെല്ലുവിളിയാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്?
ഇക്കറിയ ഭിന്നാഭിപ്രായങ്ങൾ ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഭിന്നാഭിപ്രായങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കാതെ അവരെയൊക്കെ ആശയപരം ഈ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ് എന്ന് തിരിച്ചറിവ് അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് അവരെ കൂടി സഹകരിപ്പിക്കും. നിങ്ങൾക്കറിയാം, നമ്മുടെ പള്ളിയിലെ ഖത്തീബ് ഉസ്താദാണ് ആ സദസ്സിലുള്ളത്, അവിടെ പരിപാടി പൂർണ്ണമായിട്ടുള്ളത്. അതാണ് ഞങ്ങൾക്ക് വലിയത്. അദ്ദേഹം ഉദവിയാണ്. ഉദവിയെ പൊതുവെ മറ്റാളുകളെക്കാൾ ഉദവി വാഫികൾക്കൊക്കെ കുറെ കൂടി പിന്നെ വിവരങ്ങൾ അറിവുണ്ടാകും.
പക്ഷെ പള്ളിമുറ്റത്ത് വെച്ച് ഒരു പാട്ട് നടത്തുകയും അവിടെ ഹുദവിയെ പോലും വിലക്കെടുത്ത് നിങ്ങൾ അതിന് മുമ്പിൽ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞാല്
ആ ഉദവിയെപ്പോൾ വിലക്കെടുത്ത് എന്ന് പറയുന്നാൽ പിന്നെ അതൊക്കെ ഈ ഇന്നത്തെ കാലത്ത് അങ്ങനെ ആളുകൾ
നിങ്ങൾ കേൾക്കുന്നതല്ല കേൾക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതെ അതെ ഇതെന്റെ സംബന്ധിച്ചാൽ അതില് നമ്മുടെ ഉദ്ദേശം സതുദ്ദേശമാണ് എന്ന് തിരിച്ചറിയുന്ന നാട്ടിലുള്ള ആളുകൾക്ക് ഈ നാട്ടിന്റെ വളർച്ച, അത് വിദ്യാഭ്യാസപരമായ വളർച്ച, സാംസ്കാരികമായ വളർച്ച, സാമൂഹികമായ വളർച്ച, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ ആകെത്തുക അതാണ്. അപ്പൊ അതിന് ഗുണകരമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അത് ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങളല്ല, ഞങ്ങൾ പരമാവധി ആളുകളിൽ നിന്നും ആശയം സ്വീകരിക്കും.
സ്വീകരിക്കുക.
ആ ആശയം സ്വീകരിച്ച് അത് നമ്മൾ ഇവിടെ നടപ്പിലാക്കിയാൽ എന്താണ് എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ട് അങ്ങനെയാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പൊ അതില് ഇന്ന് വരെ ഒരാളും ഇതൊക്കെ ചെറിയ നിലക്കുള്ളിലൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും പക്ഷേ എല്ലാവരും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് ഇതുവരെ പോയത്. അതാണ് ഞങ്ങളൊരു വലിയ വിജയമായി ഞങ്ങൾ കാണുന്നത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.